എല്ലാവർക്കും Raji'z kitchen പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ കഴിഞ്ഞ ഒരു ദിവസം ഞാൻ മത്തിക്കറിയുടെ വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു, കോട്ടയം സ്റ്റൈലിൽ നല്ല അസൽ മത്തിക്കറി. അന്ന് എൻ്റെ കമൻറ്റ് സെക്ഷനിൽ ഏറ്റവും കൂടുതൽ വന്നൊരു കമൻറ്റാണ് മത്തിക്കറി ച ശരിക്കും ചട്ടിയിൽ വെക്കണം, പുതിയൊരു ചട്ടി മേടിക്ക് ചട്ടി മേടിക്കുന്നു. അപ്പോൾ ഞാൻ എന്തായാലും നിങ്ങളുടെയൊക്കെ വാക്ക് കേട്ടതാ പുതിയൊരു ചട്ടി മേടിച്ചിട്ടുണ്ട്. ആദ്യം അതിലൊരു സ്റ്റിക്കർ ഉണ്ടായിരുന്നു കേട്ടോ, എനിക്ക് പറിച്ച് മാറ്റാൻ പറ്റിയില്ല. അപ്പം വെള്ളം വെച്ച് ചൂടായി വന്നപ്പോഴത്തേനും ആ സ്റ്റിക്കർ ഇങ്ങ് പറഞ്ഞു പോന്നിട്ടുണ്ട്. അപ്പോൾ എന്തായാലും ഇന്ന് ഞാൻ ചട്ടി മയക്കുന്ന വീഡിയോ ആണ് ഇന്ന് കാണിക്കുന്നത് കേട്ടോ. അപ്പോൾ ഞാൻ ചട്ടി നിറയെ വെള്ളം വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇത് നാട്ടിലൊക്കെയാണെങ്കിൽ ഗ്യാസ് ഒരുപാട് ഉപയോഗിക്കേണ്ടി വരും. അപ്പോൾ ഞാൻ ഗ്യാസിലാണ് ഉപയോഗിക്കുന്നത്, കാരണം ഈ വെള്ളമെല്ലാം ഒന്ന് വറ്റി വരണം. അതുവരേക്കും നമ്മൾ ഗ്യാസിൽ തന്നെ വെച്ചിട്ടാണ് ചെയ്യുന്നത്. അപ്പോൾ വെള്ളമൊക്കെ ഒന്ന് ചൂടായി വന്ന സമയത്ത് ഏകദേശം മൂന്ന് ടേബിൾ സ്പൂണോളം തേയിലപ്പൊടി ഞാൻ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് നമ്മൾ നല്ലവണ്ണം തിളച്ച് വരണം. അപ്പോൾ തിളച്ച് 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 തിളച്ചിത് വറ്റണം. അപ്പം ഒറ്റ ദിവസം കൊണ്ട് നമുക്ക് യൂസ് ചെയ്യാൻ പറ്റുന്ന രീതിയിലാണ് ഇത് കാണിക്കുന്നത്. പെട്ടെന്ന് തന്നെ ഇങ്ങനെ ചെയ്തിട്ട് നമുക്ക് ചട്ടി മയക്കിയിട്ട് നമുക്ക് കറി വേണമെങ്കിൽ വെക്കാം. അത് ആ സ്റ്റൈലിലാണ് ഞാൻ കാണിക്കുന്നത്. സാധാരണ ആൾക്കാർ കഞ്ഞിവെള്ളമൊക്കെ ഒഴിച്ച് വെച്ച് വെക്കാറുണ്ട് കേട്ടോ. എൻ്റെ അമ്മ എന്നോട് പറഞ്ഞത് കഞ്ഞിവെള്ളം ഒഴിച്ച് വെക്കാനാണ്. അപ്പോൾ ഇത് പെട്ടെന്ന് നമുക്ക് യൂസ് ചെയ്യാൻ പറ്റുന്നത് കൊണ്ട് തന്നെ ഞാൻ ഇങ്ങനെയാണ് ചെയ്യുന്നത്. അതല്ലല്ലേ എനിക്ക് ഇതാണ് എളുപ്പമെന്ന് തോന്നിയത് കേട്ടോ. അപ്പം ഞാൻ ഒരു ചട്ടി വെള്ളം അടുപ്പിൽ വെച്ച് തേയിലപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇട്ട് കൊടുത്ത് നല്ലവണ്ണം ഒന്ന് തിളപ്പിച്ചെടുക്കുന്നുണ്ട് കേട്ടോ. ഏകദേശം മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ടാണ് ഞാൻ ചെയ്തെടുക്കുന്നത്. അപ്പോൾ ഈ ചട്ടിക്കകത്ത് വെക്കുന്ന മീൻകറിക്കൊരു പ്രത്യേക ടേസ്റ്റാണല്ലേ, അതൊന്നും പറയണ്ടല്ലോ, അതൊരു വേറെ ടേസ്റ്റ് തന്നെയാണ്. പക്ഷേ ഇത്രയും നാളും എൻ്റെ കയ്യിൽ ചട്ടി ഉണ്ടായിരുന്നു, പക്ഷേ അത് പൊട്ടിപ്പോയി, പിന്നെ ഞാൻ മേടിച്ചില്ലായിരുന്നു. അപ്പോൾ എന്തായാലും youtubeഒക്കെ തുടങ്ങി എല്ലാവരും കമൻറ്റ് സെക്ഷനിൽ വന്ന് പറയുന്നത് കൊണ്ടാണ് ഞാൻ പിന്നെ ഓടിപ്പോയൊരു ചട്ടി മേടിച്ചത് കേട്ടോ. അപ്പോൾ നമ്മുടെ തേയില വെള്ളമൊക്കെ നല്ലവണ്ണം തിളച്ച് വന്നിട്ടുണ്ട്. അത് നല്ലവണ്ണം തിളച്ച് വരണം കേട്ടോ. ഇപ്പം ഇത് കണ്ടോ, ഏകദേശം വറ്റാറായിട്ടുണ്ട് കേട്ടോ. ഏകദേശം വറ്റാറായി വരുന്നുണ്ട്. വീണ്ടും ഞാൻ ഹൈ ഫ്ലെയിമിലിട്ടിട്ടാണ് ചെയ്യുന്നത്. അപ്പം നമ്മൾ ആദ്യം വെള്ളം അടുപ്പത്ത് വെക്കുന്ന സമയത്ത് നമ്മൾ ലോ ഫ്ലെയിമിൽ വെച്ചാൽ മതി. തീ കൂട്ടി വെക്കണ്ട ഒറ്റയടിക്ക് തന്നെ കേട്ടോ. ഇപ്പോൾ ഇതുണ്ടോ, ഇപ്പം ഏകദേശം നല്ല വണ്ണം തിളച്ച് വന്നിട്ടുണ്ട്. നമുക്കൊരു ഒരു മണിക്കൂർ അടുക്കെ ഇതിന് സമയം എടുക്കും കേട്ടോ. ആദ്യം നമ്മൾ ലോ ഫ്ലെയിമിൽ വെച്ചിട്ടാണ് ചൂടാക്കിയെടുക്കുന്നത്. ചട്ടിയൊക്കെ നല്ലവണ്ണം ചൂടായി വെള്ളമൊക്കെ ഒന്ന് ചൂടായി തിളച്ച് വന്ന് കഴിഞ്ഞതിന് ശേഷം മീഡിയം ഫ്ലെയിമിൽ വെച്ചാൽ മതി. എന്നിട്ട് നല്ലവണ്ണം ചായയൊക്കെ തിളച്ച് ഒരു ഏകദേശം അരമണിക്കൂറോളം കഴിഞ്ഞ് കഴിഞ്ഞിട്ട് വേണമെങ്കിൽ ഹൈ ഫ്ലെയിമിൽ വെച്ച് നമുക്കത് വറ്റിച്ചെടുക്കാവുന്നതാണ്. അപ്പം നിങ്ങൾക്ക് അന്ന് തന്നെ യൂസ് ചെയ്യാനാണെന്നുണ്ടെങ്കിൽ, അന്നല്ലെന്നുണ്ടെങ്കിൽ രണ്ട് ദിവസത്തിനുള്ളിലൊക്കെ യൂസ് ചെയ്യാനാണെന്നുണ്ടെങ്കിൽ ഈ ഒരു പ്രയോഗമായിരിക്കും നല്ലത് കേട്ടോ. എന്നാൽ കൂടുതലും പേര് കഞ്ഞിവെള്ളമൊക്കെ വെച്ചിട്ടാണ് ചെയ്യുന്നത്. പക്ഷേ എനിക്ക് ഇതാണ് നല്ലതെന്ന് തോന്നി, അതുകൊണ്ടാണ് ഞാൻ അത് തന്നെയല്ലേ എനിക്ക് പെട്ടെന്ന് യൂസ് ചെയ്യാനും കൂടെ വേണ്ടിയിട്ടായിരുന്നു കേട്ടോ.
അപ്പോൾ ഇത് കണ്ടില്ലേ, ഏകദേശം ഒരു മണിക്കൂർ, ഒരു മണിക്കൂറല്ല ഒരു മണിക്കൂറിലധികം എടുത്തു എന്നാണ് എനിക്ക് തോന്നുന്നത് കേട്ടോ. അത്രത്തോളം സമയം എടുത്തിട്ടുണ്ട്. ഗ്യാസിൽ തന്നെ വെച്ചിട്ടാണ് ഞാൻ ചെയ്തെടുത്തിരിക്കുന്നത്. ഇപ്പം അതിനുള്ളിലൊക്കെ നല്ലവണ്ണം കറുത്ത് നല്ല ഗ്ലൈസിങ് ആയിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് പെട്ടെന്നൊക്കെ യൂസ് ചെയ്യാനാണെന്നുണ്ടെങ്കിൽ ഇത് ഈ ഒരു മെത്തേഡ് തന്നെയാണ് നല്ലത്. അതല്ല പിന്നെ നാട്ടിലൊക്കെയാണെങ്കിൽ ഗ്യാസിൻ്റെ ഉപയോഗം ഭയങ്കര കേട്ടോ. അപ്പം അതുകൊണ്ട് കഞ്ഞിവെള്ളം തന്നെയാണ് നല്ലതെന്ന് എനിക്ക് തോന്നുന്നു, കഞ്ഞിവെള്ളം കേട്ടോ. അപ്പം നമ്മൾ ഇത് എന്തായാലും സെറ്റാക്കി എടുത്തിട്ടുണ്ട്. ഇനി നല്ലവണ്ണം ഒന്ന് തണുക്കുന്ന വരെ നമുക്ക് വെയിറ്റ് ചെയ്യാം കേട്ടോ. ഈ ചൂടോടുകൂടി കൊണ്ട് കഴുകണ്ട, നമുക്ക് നല്ലവണ്ണം ഒന്ന് തണുത്തതിന് ശേഷം നല്ല വൃത്തിയായിട്ട് കഴുകിയെടുക്കണം കേട്ടോ. അപ്പോൾ ഗായ്സ്, ഇത് കണ്ടില്ലേ, നല്ലവണ്ണം തണുത്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് നല്ല വൃത്തിയായിട്ടൊന്ന് കഴുകിയെടുത്തിട്ട് വരാം. അപ്പം നമ്മുടെ ചട്ടിയൊക്കെ കഴുകി നല്ല കുട്ടപ്പനാക്കി എടുത്തിട്ട് വന്നിട്ടുണ്ട്. കണ്ടോ, നല്ല രസമുണ്ടല്ലേ ഉൾവശം കാണാനായിട്ട്. നല്ല ഗ്ലൈസിങ്ങും നല്ല ബ്ലാക്ക് കളറൊക്കെ ആയി സെറ്റായിട്ടിരിപ്പുണ്ട്. ഇനി നമുക്കിതിലേക്കൊന്ന് ഓയിലൊന്ന് തേച്ച് കൊടുക്കാം കേട്ടോ. അപ്പം എൻ്റെ കൂടെ താമസിക്കുന്ന ആൻറ്റി എന്നോട് പറഞ്ഞ് നെയ്യ് തേച്ചാൽ മതി എന്ന് പറഞ്ഞ്, ഓയിലിനെ കഴിഞ്ഞ് നല്ലത് നെയ്യാന്ന് പറഞ്ഞ്. എനിവേ ഞാൻ ഓയിലാണ് തേച്ച് കൊടുക്കുന്നത്. അപ്പോൾ നല്ലവണ്ണം അതിനുള്ളിലെല്ലാം ഒന്ന് ഓയിൽ നല്ല വൃത്തിക്ക് ഇതുപോലൊരു ബ്രഷ് എടുത്തിട്ട് തേച്ച് കൊടുക്കാവേ. അപ്പോൾ എൻ്റെ പുത്തൻ ചട്ടിയിൽ നല്ല അടിപൊളി ഒരു കിടുക്കാച്ചി മീൻകറിയായിട്ട് ഞാൻ വരും. അപ്പോൾ നിങ്ങൾക്ക് പെട്ടെന്ന് തന്നെ നോട്ടിഫിക്കേഷൻ കിട്ടണമെന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് അടുത്തുള്ള ബെല്ലൈക്കൺ കൂടി ഒന്ന് പ്രസ് ചെയ്തിട്ട് ഓൾ എന്ന ഓപ്ഷൻ കൂടെ കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ നോട്ടിഫിക്കേഷൻ കിട്ടുന്നതായിരിക്കും. അപ്പോൾ ഇന്നത്തെ എൻ്റെ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുതേ. അതുപോലെ തന്നെ നിങ്ങളുടെ സപ്പോർട്ട് ഞാൻ കട്ടയ്ക്ക് പ്രതീക്ഷിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ മറ്റൊരു കുക്കിംഗ് വീഡിയോ ആയിട്ട് വരുമ്പോഴേക്കും എല്ലാവർക്കും thanks for watching. Tata.